എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പുതിയൊരു അറിയിപ്പാണ്. ഹയർ സെക്കൻഡറി അധ്യാപക യോഗ്യതയായ സെറ്റ് പരീക്ഷയുടെ ഉത്തരസൂചികയിൽ വ്യാപക പിഴവുകളെന്ന് പരീക്ഷാർത്ഥികൾ. സൂചികയിൽ തെറ്റുണ്ടെങ്കിൽ ഓരോ ഉത്തരത്തിനും 300 രൂപ വീതം കെട്ടിവെച്ച് ചലഞ്ച് ചെയ്യണം. സർക്കാരിന് വേണ്ടി LBS Centre for Science and ടെക്നോളജിയാണ് പരീക്ഷ നടത്തിയത്. ജനറൽ പേപ്പറിന് പുറമെ 31 വിഷയങ്ങളായി ഫെബ്രുവരി 2-നായിരുന്നു പരീക്ഷ. പരീക്ഷ കഴിഞ്ഞ് അടുത്ത ദിവസങ്ങളിലായി ഉത്തരസൂചികയും പുറത്തിറക്കി. ഈ സൂചികയിൽ ഒട്ടേറെ തെറ്റുകളുണ്ടെന്നാണ് പരാതി. സൂചികയിൽ നൽകിയിരിക്കുന്ന ഉത്തരം തെറ്റാണെന്നും ശരിയായ ഉത്തരം ഇന്നതാണെന്നും ചൂണ്ടിക്കാണിച്ച് ആധികാരിക വിവരങ്ങൾ സഹിതമായിരിക്കണം ചലഞ്ച് ചെയ്യുന്നത്. അംഗീകൃത പാഠപുസ്തകങ്ങളിൽ നിന്നോ മറ്റ് ആധികാരിക ഗ്രന്ഥങ്ങളിൽ നിന്നോ ഉള്ള പാഠഭാഗങ്ങളുടെ പകർപ്പ് സഹിതമാകണം ചലഞ്ച് ചെയ്യൽ. കണക്കിൽ 8, ബോട്ടണിയിൽ 5, കൊമേഴ്സിൽ 3, ഹിസ്റ്ററിയിൽ 3, ധനതത്വശാസ്ത്രത്തിൽ 4 എന്നിങ്ങനെ പല വിഷയങ്ങളായി ഉത്തരസൂചിക ചലഞ്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മലയാളം ഉൾപ്പെടെ പല വിഷയങ്ങളിലും ഉത്തരസൂചികയിൽ തെറ്റുണ്ടായിട്ടും പരീക്ഷാർത്ഥികളാലും ചലഞ്ച് ചെയ്തിട്ടില്ലെന്ന് കോട്ടയത്ത് MG സർവകലാശാല BEd സെന്ററിലെ അധ്യാപിക K Bindu Raj പറഞ്ഞു. ജനറൽ പേപ്പറിലെ രണ്ട് ചോദ്യങ്ങളും ചലഞ്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചലഞ്ച് ചെയ്ത ചോദ്യങ്ങളുടെ കാര്യത്തിൽ എന്ത് നിലപാടാണ് LBS എടുക്കുക എന്നതിൽ വ്യക്തതയില്ലെന്ന് പരീക്ഷാർത്ഥികൾ പറഞ്ഞു. നാല് ചോദ്യം ചലഞ്ച് ചെയ്യണമെങ്കിൽ 1200 രൂപ വേണ്ടിവരും. അധ്യാപക യോഗ്യത നിർണ്ണയിക്കാനുള്ള പരീക്ഷയായിട്ട് പോലും പരീക്ഷാ ഏജൻസി നിരുത്തരവാദപരമായ സമീപനം പുലർത്തുന്നതിലും ഇനി എന്തായിരിക്കും തീരുമാനം എന്നതിലെ അനിശ്ചിതത്വത്തിലും പരീക്ഷാർത്ഥികൾ ആശങ്കയിലാണ്. ഉത്തരവാദിത്തമില്ലാതെ പരീക്ഷ നടത്തുകയും തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ വൻ തുക ഈടാക്കുകയും ചെയ്യുന്നത് വഴി ഈ പരീക്ഷയെ പണമുണ്ടാക്കാനുള്ള വഴിയായി കണക്കാക്കുകയാണ് കാലിക്കറ്റ് സർവകലാശാല BEd സെന്ററിലെ പ്രിൻസിപ്പലായ ഗോപാലൻ മങ്കട പറഞ്ഞു.